നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇറാൻ എന്തേ നിശബ്ദമായിരിക്കുന്നതെന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ചോദ്യ ശരമുയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ അണിയറയിൽ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുകയായിരുന്നു എന്ന് കൂടുതൽ വ്യക്തമാകുന്ന സംഗതികളാണ് ലോകമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെയായിട്ട് ഇറാന്റെ സംയുക്ത സൈനിക അഭ്യാസം നടക്കുകയാണ്. അവരുടെ അത്യന്താധുനിക സൈനിക ഉപകരണങ്ങൾ പ്രദർശിപ്പിക്കുകയും അവരുടെ സൈന്യത്തിന്റെ സംയുക്ത അഭ്യാസ പ്രകടനം നടക്കുകയുമാണ്. ഇതിനിടയിൽ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. അത് ഇറാൻ വിപ്ലവ ഗാർഡിന്റെ തലവൻ അലി മുഹമ്മദ് നൈനിയുടെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, ഇറാൻ ഭൂഗർഭ നഗരങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് എന്നാണ്. ഇറാന്റെ അത്യന്താധുനിക മിസൈലുകൾ, യുദ്ധോപകരണങ്ങൾ എന്നിവ വിക്ഷേപിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും സൗകര്യപ്രദമായ നഗരങ്ങൾ ഭൂമിക്കടിയിൽ ഇറാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പണിയൊക്കെ ഏകദേശം പൂർത്തിയായി എന്ന രീതിയിലാണ് അലി മുഹമ്മദ് നൈനിയുടെ പ്രസ്താവന വരുന്നത്. അത് പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനുമിടയിലുള്ള പ്രദേശമാണ് ഇറാൻ ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് അലി മുഹമ്മദ് നൈനി പറയുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ ഇറാന്റെ സൗഹൃദ രാജ്യങ്ങളും അതുപോലെ ഇറാനുമായി പ്രശ്നങ്ങളുണ്ടായിരുന്ന രാജ്യങ്ങളുമൊക്കെ സന്ദർശിക്കുന്ന തിരക്കിലായിരുന്നു. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത് ഇറാനും ഇസ്രായേലുമായി ഒരു യുദ്ധമുണ്ടായാൽ ഇറാൻ അനുകൂലമായി കൂടുതൽ അന്താരാഷ്ട്ര തലങ്ങളിൽ അനുകൂല ശബ്ദമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതെന്നാണ്. ഈ അടുത്ത സമയത്ത് ഇറാന്റെ വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലെത്തിയിരുന്നു. കൂടെ ഒരു വലിയ നയതന്ത്ര പ്രതിനിധി സംഘവും ഉണ്ടായിരുന്നു. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞു. റഷ്യ, ചൈന, അതുപോലെ അറബ് രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞു. ഇത് ലോകമാധ്യമങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു യുദ്ധമുണ്ടായാൽ ഇറാൻ അനുകൂലമായ ഒരു ലോകക്രമം രൂപപ്പെടുത്തിയെടുക്കുക എന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇത്തരം രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. ഈ വരുന്ന ജനുവരി 13-ന് ഫ്രാൻസ്, ജർമ്മനി മുതലായ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായിട്ടും ജനീവയിൽ ഇറാൻ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇറാന്റെ പ്രതിനിധികൾ പോവുകയും അവിടെയുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി സംജാതമായിട്ടുണ്ട്. അത് ഇറാൻ കൂടുതൽ യുദ്ധ സന്നദ്ധമായി വരുന്നു എന്ന സൂചനകളാണ് നൽകുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, US Harry Truman കപ്പലിന് നേരെ നിരന്തരം ഹൂതികളുടെ ആക്രമണം ചെങ്കടലിൽ ഉണ്ടാകുന്നു എന്നാണ്. പ്രത്യേകിച്ചും യഹിയാ സാരി എന്ന് പറയുന്ന ഹൂതികളുടെ നേതാവ് പറയുന്നത് തങ്ങൾക്ക് നേരെയുള്ള ആക്രമം, കാരണം ഈ ഹാരി ട്രൂമാൻ കപ്പലിൽ നിന്നാണ് നിരന്തരം ഹൂതികൾക്ക് നേരെ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. ഈ വ്യോമാക്രമണം തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തങ്ങൾ ഈ ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന US കപ്പലിന് നേരെ ആക്രമണം നടത്തുകയും അത് ഏകദേശം സാരമായ കേടുപാടുകൾ ഹൂതികളുടെ ഭാഗത്തു നിന്ന് വരുത്തുവാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ യഹിയാസാരി എന്ന് പറയുന്ന ഹൂത്തികളുടെ നേതാവ് അവകാശപ്പെടുമ്പോൾ US അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. തങ്ങളുടെ നേരെയുണ്ടായ ആക്രമണത്തെ തങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ കഴിഞ്ഞു എന്നൊരു അവകാശവാദമാണ് US നടത്തുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസങ്ങളിൽ 17 ഇടങ്ങളിൽ ഗസയിൽ ഫലസ്തീൻ പ്രതിരോധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇസ്രായേലി സൈന്യത്തിനും അധിനിവേശക്കാർക്കെതിരെയും ആക്രമണങ്ങൾ നടന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് 3 ഇസ്രായേലി സൈനികരും 3 ജൂത കുടിയേറ്റക്കാരും ഇതിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയിലും വെസ്റ്റ് ബാങ്കിലുമാണ് ഇത്തരം ആക്രമണങ്ങൾ നടന്നത്. ഗസയിൽ അത് പട്ടാളക്കാരാണ്, 3 ഇസ്രായേലി സൈനികരാണ് കൊല ചെയ്യപ്പെട്ടതെങ്കിൽ വെസ്റ്റ് ബാങ്കിൽ 3 ജൂത കുടിയേറ്റക്കാരാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഹിസ്ബുള്ളയുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു മുന്നറിയിപ്പാണ്. കാരണം ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം തന്നെ നിരവധി പ്രാവശ്യം ലബനനിലെ ഗ്രാമങ്ങൾ ഇസ്രായേൽ സൈനികർ ആക്രമിച്ചു. 44 ഹിസ്ബുള്ള സൈനികരെ ഇസ്രായേൽ സൈനികർ ആക്രമിച്ചു കൊല ചെയ്യപ്പെടുത്തി എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു. ഇസ്രായേൽ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതാണ് ഇതിന് കാരണം എന്ന രീതിയിലൊക്കെ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായിരിക്കുന്നു. പക്ഷേ ഇന്ന് അമേരിക്കൻ പ്രതിനിധി ലബനാനിലെ ഇത്തരം പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഇസ്രായേലിൻ്റെ പൂർണ്ണമായ പിന്മാറ്റം ഘട്ടം ഘട്ടമായി ലബനീസ് ഗ്രാമങ്ങളിൽ നിന്നുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുകയാണ് ലബനീസ് പ്രധാനമന്ത്രിക്ക് എന്ന ഒരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുള്ള ഒരു ഭീഷണി അത് ഫലപ്രദമാകുന്നു, ഇസ്രായേൽ ലബനീസ് ഗ്രാമങ്ങളിൽ നിന്ന് പിന്മാറുന്നു എന്നൊരു വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനിയൊരു യുദ്ധമുഖം കൂടി തുറക്കുക വളരെ അസാധ്യമാണ്. കാരണം ഹമാസ് പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും അതുണ്ടായില്ല. ഹമാസിന്റെ ഭാഗത്തു നിന്ന് നിരന്തര ആക്രമണങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് നേരെ, ഇപ്പോൾ അത് സിവിലിയന്മാർക്ക് നേരെ, പ്രത്യേകിച്ചും ഇസ്രായേൽ സൈന്യം അറബികളെ കുടിയൊഴിപ്പിച്ച് അവിടെ പാർപ്പിച്ച ജൂത കുടിയേറ്റക്കാർക്ക് നേരെയും ഉണ്ടാകുന്നു എന്നൊരു വസ്തുത നിലനിൽക്കെ ഇനിയൊരു യുദ്ധമുഖം കൂടി തുറക്കുക ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രയാസകരമാണ്. പ്രത്യേകിച്ച് ഹൂതികളുടെ ഭാഗത്തു നിന്ന് നിരന്തര ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. അത് മിക്കപ്പോഴും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും സാമ്പത്തിക സ്രോതസ്സുകൾക്ക് നേരെയുമാണ്. ചെങ്കടൽ വഴിയുള്ള ഇസ്രായേലിൻ്റെ ഒരു വ്യാപാരങ്ങളും നടക്കുന്നില്ല. അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഇസ്രായേലിൽ വളരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. സാധനങ്ങളുടെ വില വളരെ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഈ അവസരത്തിൽ ഹിസ്ബുള്ളയുമായിട്ടൊരു യുദ്ധം പുനരാരംഭിക്കുവാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ലബനനിൽ നിന്ന് പൂർണ്ണമായൊരു പിന്മാറ്റത്തിന് ഇസ്രായേൽ ഘട്ടം ഘട്ടമായി തയ്യാറാകുന്നത്. ഒരുപക്ഷെ ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തൽ കരാർ നീണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായേക്കാം. കാരണം ഈ മാസത്തോടു കൂടി, ഈ മാസം 27-ാം തീയതിയോടുകൂടി തന്നെ വെടിനിർത്തൽ കരാർ, 2 മാസത്തെ വെടിനിർത്തൽ കരാർ പര്യവസാനിക്കുകയാണ് ഹിസ്ബുള്ളയുമായിട്ടുള്ള. ഒരുപക്ഷെ ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ നീണ്ടുപോയേക്കാം എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഗസയിലെ കുട്ടികളുടെ ദുരിതാവസ്ഥയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യേഷ്യ പ്രത്യേകിച്ചും അതികഠിനമായ തണുപ്പിലേക്ക് നീങ്ങുകയാണ്. കമ്പിളി പുതപ്പ്, അത്യാവശ്യ സാധനമായ പുതപ്പ് പോലുമില്ലാതെ അതികഠിനമായ ശൈത്യത്തിൽ കുട്ടികൾ മരിച്ചു വീഴുന്ന ദയനീയമായ കാഴ്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൽ ജസീറ അതുപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതികഠിനമായ ശൈത്യത്തിൽ മൂടുവാൻ പുതപ്പുകൾ പോലുമില്ലാതെ മരിച്ചു വീഴുന്ന കുട്ടികളുടെ എണ്ണം ഗസയിൽ വർദ്ധിക്കുകയാണ്. അവരുടെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന പിതാക്കന്മാരുടെ നെടുവീർപ്പുകളാൽ, പൊട്ടിക്കരയച്ചിലുകളാൽ ഗസ വിതുമ്പുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര അറബിക് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ലോകം മൗനമായി ഗസയുടെ ദുഃഖം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊരു കരളലിപ്പിക്കുന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ഗസയുടെ മോചനം, ഫലസ്തീൻ്റെ വിമോചനം വളരെ വേഗം സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ ഇസ്രായേലിൻ്റെ മോചനവും ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യവും അംഗീകരിക്കപ്പെടട്ടെ. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു പുതിയ പുലരി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യുദ്ധം ഒന്നിനും സമാധാനമല്ല. പക്ഷേ ഗസയിൽ കൊല ചെയ്യപ്പെടുന്ന കുട്ടികൾ അവർ നീതി അർഹിക്കുന്നവരാണ്. പതിറ്റാണ്ടുകളായി ഒരു ജനത കടുത്ത അടിച്ചമർത്തലേക്ക് വിധേയമാവുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് ഗസയിലെ കുട്ടികളെയാണ്. ആ കുട്ടികൾ ജനിച്ചു വളർന്ന് വീണ്ടും ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളുടെ തീപ്പന്തങ്ങൾ ഏറ്റെടുക്കരുത് എന്ന് ഇസ്രായേലിന് ഗൂഢലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ അവിടുത്തെ കുട്ടികളെ ലക്ഷ്യമാക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി അന്താരാഷ്ട്ര യുദ്ധവിരുദ്ധ പ്രവർത്തകരൊക്കെ പങ്കുവെക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ആ കുട്ടികളെ ഓർത്തെങ്കിലും ലോകം കൂടുതൽ ക്രിയാത്മകമായി കാര്യക്ഷമമായി വെടിനിർത്തൽ ചർച്ചകളിലേക്ക് പോകട്ടെ, വെടിനിർത്തൽ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.